ഒരാൾക്ക് വീട്ടിൽ കയറാൻ വരെയുള്ള ഫ്രീഡം കൊടുക്കുമ്പോൾ ആദ്യമേ ഒന്ന് ചിന്തിക്കായിരുന്നില്ലേ?
വീട്ടിലേക്ക് കയറാൻ അത് പലവരും ഉന്നയിക്കുന്നുണ്ട്. വീട്ടിലേക്ക് കയറാൻ എന്തുകൊണ്ട് അധികാരം കൊടുത്തു? നമ്മൾ വീട്ടിലേക്ക്
നമ്മൾ തുറന്നു കൊടുക്കാതെ, ആ വാതിൽ തുറന്നു കൊടുക്കാതെ ഒരുത്തനും കയറില്ലല്ലോ.
നമ്മൾ തുറ അതെ നമ്മൾ തുറന്നു കൊടുക്കാതെ കയറില്ല, ശരി സമ്മതിച്ചു, അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഇവൻ ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായിട്ട് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഇവൻ അത്രമാത്രം ഞാൻ വിശ്വസിച്ചു. കാര്യം ഈ ഇവനെ പരിചയപ്പെട്ട് രണ്ട് രണ്ട് മൂന്ന് മാസം വരെ ഇവനുമായിട്ട് നല്ല സംസാരമാണ് ഫോണിൽ. അപ്പം ഇവൻ ആ സംസാരത്തിൽ ഒരു ദുരുപയോഗം എനിക്ക് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല ഇവനെ കൊണ്ട്. അപ്പം ഇവൻ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിരഞ്ജനെ നേരിട്ട് കാണാം. നേരിട്ട് കാണാമെന്ന് പറയുന്നത് ഈ ചിറ്റൂര് വന്നിട്ടാണ് ഇവൻ പറയുന്നത്. എവിടെ വീടെന്ന് ചോദിച്ചപ്പോൾ ചിറ്റൂരാന്ന് ഞാൻ പറഞ്ഞു. ചിറ്റൂര് വന്നിട്ട് എൻ്റെ അടുത്ത് ഞാൻ ചിറ്റൂരുണ്ട്, ജസ്റ്റ് അവിടം വരെ ഒന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട. ഞാൻ ഉന്നയിച്ചിരുന്നു വരണ്ടാന്ന് കുറേ വട്ടം പറഞ്ഞു, വരണ്ട, നമുക്ക് എവിടെയെങ്കിലും കോഫി ഷോപ്പിൽ എവിടെയെങ്കിലും വെച്ച് കാണാം, അതാണല്ലോ നല്ലത്.
വരണ്ടാന്ന് പറഞ്ഞു.
അപ്പം പറഞ്ഞു ഇല്ല, ഞാൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊക്കോളാന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചപ്പോൾ നല്ല മനുഷ്യനാണല്ലോ വന്ന് വന്ന് പോണേ. അപ്പോൾ എൻ്റെ അടുത്ത് വെച്ച് ടാബ്ലറ്റ്, അപ്പോൾ എൻ്റെ ടാബ്ലറ്റ് തീർന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ടാബ്ലറ്റ് മേടിച്ചു തരാം. അങ്ങനെ ടാബ്ലറ്റ് മേടിച്ചു. പിന്നെ വീ അവൻ പറഞ്ഞ് എനിക്ക് പിന്നെ മീനുണ്ടോ ഫ്രിഡ്ജിൻ്റെ അകത്ത്? എല്ലാം പറഞ്ഞ് ഇല്ല, എന്തേന്ന് ചോദിച്ചു. അപ്പം ഞാൻ മേടിച്ചിട്ട് തരാം. മീനും ഇറച്ചി ഇതെല്ലാം മേടിച്ചിട്ട് ആ വിഷുവിൻ്റെ ടൈമിലാണ്, ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള സമയം, മേടിച്ചിട്ട് തന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതൊന്ന് വെക്കുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇവിടെ ഇരിക്കരുത്, പെട്ടെന്ന് എന്നെ പൊക്കോണം, ഓണർ എന്നെ പിടിച്ചത് കഥ കഥ പറയാനെന്ന് പറഞ്ഞ് വന്നതാ. ഈ കഥ പറയണമെങ്കിൽ അവനെ ഏതെങ്കിലും കോഫി ഷോപ്പിൽ പോയിരുന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ അവൻ്റെ ഉദ്ദേശം സെക്സ് ആയിരുന്നു. പക്ഷെ നമുക്കറിയുന്നുണ്ടായിരുന്നില്ല ഇങ്ങനെ ഇവൻ എന്നെ പീഡിപ്പിക്കാനോ ഇല്ല ഇവൻ എന്നെ ട്രൈപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നതാണോ എന്ന് നമുക്കറിയില്ലായിരുന്നു. അറിയാണ്ടാണ് ഇവൻ്റെ ചതിക്കുഴിയിൽ ഞാൻ പെട്ടുപോയത്. അതിവനറിയാം ഞാൻ അങ്ങനെ വേറെ ഒന്നും സെക്സിനോ ഇല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളൊന്നും പോയി നിൽക്കാത്ത ആളാന്നറിയാം.
അല്ല, നിരഞ്ജന തന്നെ പറയുന്നുണ്ട് കഥ പറയാനാണെങ്കിൽ കോഫി ഷോപ്പിൽ എന്തായാലും പോയാ മതിയല്ലോ എന്ന്.
ആ പറഞ്ഞു.
പിന്നെ എന്തിനാണ് വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ടില്ല. ഇവൻ എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അയാൾ പറഞ്ഞു ഞാൻ എന്തായാലും ചിറ്റൂരെത്തി എന്ന് പറഞ്ഞ് ഇവൻ എൻ്റെ location ചോദിച്ചു. location ഞാൻ കൊടുത്തു. എന്തിനാന്ന് location ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ആ ലൊക്കേഷനിൽ വന്നിട്ട് നിരഞ്ജനെ വിളിക്കാം, എന്നിട്ട് ഒന്നിച്ച് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഈ അവിടെ അത്രയും നേരം വരെ ഞാൻ പുറത്ത് നിൽക്കണ്ടല്ലോ എന്നാൽ location ആ location തന്നെ ഇവൻ എത്തി, വീട്ടിലെത്തി. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, ഞാൻ പുറത്ത് നിന്നോ, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാം. പറഞ്ഞു ഇല്ല അങ്ങോട്ട് വരാം എന്നും പറഞ്ഞാണ് ഇവൻ വന്ന് കയറുന്നത്. ഞാൻ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല എൻ്റെ വീട്ടിലോട്ട് വരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ്റെ തെളിവ് കൊണ്ടുവാ,
അതാണ് നാട്ടുകാരും ചോദിക്കുന്നത്, തെളിവ്.
തെളിവ് കൊണ്ടുവരാൻ പറയും. അവൻ്റെ അടുത്ത് ഇങ്ങോട്ട് വാടോ എന്ന് ഞാൻ പറയുന്ന തെളിവ് അവൻ കൊണ്ടുവരാൻ പറയും.
തെളിവാണല്ലോ ഏതൊരു വ്യക്തിക്ക് ആവശ്യം.
അതിനെതിരെ നിരഞ്ജനയ്ക്ക് എന്ത് തെളിവാ ഉള്ളത്?
എൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ റെക്കോർഡ്, ഇവൻ പറഞ്ഞ ഓരോരോ കാരണങ്ങൾ, പിന്നെ ഈ പിന്നെ കോടതിയെ പറ്റിച്ച പേപ്പറുകൾ, പിന്നെ ഓണറുടെ അടുത്ത് പറഞ്ഞ തെളിവുകളൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഓണർ തെളിവ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, സംസാരിച്ചിരുന്നു, അവരൊന്നിച്ചായിരുന്നു ഞാൻ പിടിച്ചത്. വാ വാതിൽ തുറക്കുമ്പോൾ വിനീത് കൂടെ ഉണ്ട്.
അത് വിനീതാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നോ അന്ന് ഓണർ?
പിന്നെ ഫോട്ടോ എടുത്തല്ലോ, ഓണർ ഫോട്ടോ എടുത്തല്ലോ. അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ എന്നെയും വിനീതിനെയും കൂടെ വെച്ചിട്ട് ഫോട്ടോ എടുത്തു.
എടുത്തു.
ഓണറുടെ ഫോട്ടോ ഫോണിലെടുത്തു. ഓ അവിടെ തെളിവെടുപ്പിനൊക്കെ പോയതാ.
ഈ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയ്ക്കുമെതിരെയുള്ള തെളിവെന്താ?
ആറാട്ടണ്ണനും അലൻ ജോസിനെതിരെയുള്ള തെളിവെന്ന് പറഞ്ഞാൽ വിനീതിൻ്റെ ഫോണിൽ വിനീതിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് വീഡിയോ കോളിലൂടെ. പിന്നെ ഈ വിനീത് പറഞ്ഞു നേക്കഡായിട്ട് കിടക്കണം, അങ്ങനത്തെ ഒരു ഷോട്ടാണ് ആറാട്ടണ്ണൻ്റെ കൂടെ ചെയ്യുന്നത്, അപ്പം നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് ഇടപ്പള്ളി പോയി നേരിട്ട് കണ്ടു.
ആറാട്ടണ്ണനെ കണ്ടു.
ആ കണ്ടു. പിന്നെ എനിക്ക് സംശയങ്ങൾ വരുന്ന ഈ ഗ്രൂപ്പ്
ആറാട്ടണ്ണനെ കണ്ടപ്പോ വീണ്ടും നേരെ ഉന്നയിച്ചു.
നേരെ ഉന്നയിച്ചു, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഷൂട്ടാണ്, അതായത് ഈ ബ്ലഡി നൈറ്റ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നൊരു ഷോർട്ട് ഫിലിമാണ്, അതിൽ നിരഞ്ജനൊക്കെ റോളുണ്ട്. അത് പക്ഷേ പിന്നെ അലൻ ജോസിൻ്റെ ഭാര്യയായിട്ട് വരുന്നൊരു റോള് അതിൽ കാണിക്കും. ആ ഷൂട്ട് ചെയ്യുന്ന കാക്കനാടായിരിക്കും.
അതിങ്ങനെ ഒരു റോളാണ് എന്ന് മാത്രമാണല്ലോ പറഞ്ഞത്.
റോളാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, നേക്കഡായിട്ട് കിടക്കുന്ന ഒരു റോള്, അതായത് ആ കിടക്കുന്ന റോളാണ് അന്ന് അലൻ ഈ പറഞ്ഞ ആറാട്ടണ്ണൻ പറഞ്ഞു.
നേക്കഡായിട്ട് കിടക്കുന്നൊരു റോള്,
അപ്പം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തിനി, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അയാളുടെ അടുത്ത് ചൂടാകുകയും ചെയ്ത്. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്ത്.
ആ റോള് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല, അതെന്തിന് ചെയ്യണം? ഇനിയും ഈ ഞാൻ ഒന്നാമത്തെ കാര്യം കമ്മ്യൂണിറ്റിയിലുള്ളവരെ ആക്ഷേപിക്കുന്ന പല രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്.
അതെ
ഞാൻ ഇങ്ങനെ കിടന്നിട്ട് കമ്മ്യൂണിറ്റിയിലുള്ളവരെ ആക്ഷേപിക്കുന്ന രീതിയിലാവൂലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്ക്. അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് മാന്യമായിട്ട് നല്ല റോള് തരുകയും ചെയ്യാൻ തയ്യാറാണ്. മാന്യമായിട്ട് നല്ല റോള് തരുവാണെങ്കിൽ നമുക്കതിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. ഇവരുടെ ഗ്രൂ ഇവരുടെ പ്രശ്നങ്ങൾ നമുക്ക് പുറത്തോട്ട് കാണുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, അവരുടെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല. വിനീത് എന്താ പറഞ്ഞു വന്നത്? വിനീതിൻ്റെ ഷോർട്ട് ഫിലിമാണെന്നല്ലേ പറഞ്ഞത്, അതിൽ നല്ല റോള് തരുവാണെങ്കിൽ ചായോ, അല്ലാതെ ഇങ്ങനത്തെ രീതിയിൽ കിടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല.
അതെ. അപ്പൊ ഈ അവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് പലരെയും ഇതുപോലെ യൂസ് ചെയ്യുന്ന പലരും ഇന്നും ഇൻഡസ്ട്രിയിലുണ്ട്.
അതെ ഉണ്ട്, പലവരും ഉണ്ട്.
അപ്പൊ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പക്ഷെ തീർച്ചയായിട്ടും വരണമല്ലോ. സ്ത്രീകളൊക്കെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വരണം, വരണമെന്നാണ് എൻ്റെ ആവശ്യം.
ഇത്രയും നാള് കഴിഞ്ഞിട്ട് ഇപ്പോ മുന്നിലേക്ക് വരാനുള്ള റീസൺ എന്താ?
ഇപ്പോൾ അതും ചോദിക്കുന്നുണ്ട്, അതും ഓരോ ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്.
ഇപ്പോൾ അതെ, അന്ന് അതെ
ഹേമയുടെ പ്രശ്നം അതും പറയാനുണ്ട് എനിക്ക്. ഈ അലൻ ജോസ് വേറെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് പറഞ്ഞു, ഹേമയുടെ പ്രശ്നം വന്നപ്പോഴാണല്ലോ നിരഞ്ജനയ്ക്ക് ഈ കേസ് എടുത്തിടാൻ കണ്ട നേരം.
അതെ
അപ്പം ഹേമയ്ക്ക് വേണ്ടിയിട്ട് പണിയാൻ വേണ്ടിയിട്ടല്ലേ ഈ കേസ് എടുത്തിട്ടെന്ന് പറഞ്ഞ് ഏതൊരു ഓൺലൈൻ ചാനലിൽ ഇവൻ പറയുന്ന ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു.
അതിൽ പറയുന്നുണ്ട് ഈ ഹേമയുടെ പ്രശ്നമായതുകൊണ്ടാണ് നിരഞ്ജന ഞങ്ങളിതിൽ ഉന്നയിക്കുന്നത്, അപ്പം ഞങ്ങളുടെ അമ്മയുടെ പ്രശ്നത്തിൽ ചേർക്കാനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇവൻ ഉന്നയിച്ചു. അതിൻ്റെ ആവശ്യമുണ്ട്. cinema ഫീൽഡെന്ന് പറഞ്ഞാൽ അത് വേറെ ലോകമാണ്, അത് യാതൊരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. ഇത് എന്നെ അഭിനയിക്കാന്ന് പറഞ്ഞ് വിളിച്ച ആൾക്കാരാണ്. ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഞാൻ ഒരു സാധാരണക്കാരിയാണ്. എനിക്ക് ഈ പറയുന്ന അമ്മയുടെ സംഘടനയോ ഇല്ലെങ്കിൽ ഹേമയുടെ പ്രശ്നമൊന്നും എനിക്ക് യാതൊരു ഇടപാടും ഇല്ല. അത് ട്രാൻസ്ജെൻഡേഴ്സിന് ആർക്കും ഇടപാടില്ല. അതൊക്കെ അവരുടെ film ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കായിരിക്കും.
ഇപ്പോഴും അതിനൊരു ക്ലാരിറ്റി വന്നിട്ടില്ല.
വന്നിട്ടില്ല. തെളിവുകൾ ധാരാളം ആൾക്കാർ കൊണ്ടുവന്ന് അതോ ശരിക്കുമുള്ള ചെയ്തിട്ടുള്ള പ്രതികളാണെങ്കിൽ ശിക്ഷ കൊടുത്തേ പറ്റൂ, അല്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം എന്ന് വെച്ചാൽ അവർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കതായ ശിക്ഷ തന്നെ കോടതി കൊടുത്തേ പറ്റൂ. ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ തെളിവ് നിരത്താൻ പറയുക ആൾക്കാരോട്.
ഇതുപോലുള്ള ഇനിയും മുന്നോട്ട് വരാൻ ഒരുപാട് സ്ത്രീകളുണ്ട്.
ഉണ്ട് ഉണ്ട് വേറെയും ട്രാൻസ് സംബന്ധിച്ചാണെങ്കിലും ഇതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വരാൻ സമൂഹത്തിൽ ഇനിയും ധാരാളം പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരുപാട് പേരുണ്ട്.
പക്ഷെ അവർക്കൊക്കെ പേടിയുണ്ട്. ഇങ്ങനെയുള്ള ട്രാപ്പിലൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ ആരാ ഉള്ളത്? എപ്പോഴും കമ്മ്യൂണിറ്റിക്കാർക്ക് ഇടപെടാൻ പറ്റുമോ? ഒരു പരിധിയില്ലേ?
കമ്മ്യൂണിറ്റിക്കാരിപ്പോൾ കൂടെ ഉണ്ടോ?
കൂടെ ഉണ്ടെന്ന് വിശ്വാസം ഉണ്ട്, ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്. ഇത് പറഞ്ഞു വന്നപ്പോഴും കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
എന്നാലും ഒരുപാട് സങ്കട സങ്കടങ്ങളുണ്ടല്ലോ.
ഉണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട്. സങ്കടങ്ങൾ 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 മാത്രമേ ഉള്ളൂ.
എന്താ ഇപ്പൊ പറയാനുള്ളത്?
കാരണം ഈ പ്രശ്നങ്ങൾ വന്നപ്പം എനിക്ക് പുറത്തോട്ട് വിടണമെന്ന് തോന്നിയത്, എനിക്കൊരിടം നഷ്ടപ്പെട്ട്, ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം നഷ്ടപ്പെട്ട്, പകരം ഞാൻ വിനീതിൻ്റെ അടുത്ത് വീട് ചോദിച്ചിരുന്നു. ഇവൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ അവൻ ഉന്നയിക്കുകയും ചെയ്ത്. പിന്നെ ഈ മറ്റുള്ള പ്രതികളെ കൂട്ടാൻ കാരണം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായ മോശം അനുഭവം കാരണം ഞാൻ കൂട്ടുപ്രതികളെന്നാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാണ്ട് ഇന്ന ആൾക്ക് ഇന്ന ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടില്ല. വിനീതിന് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് മജിസ്ട്രേറ്റിനോടത്ത് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെൻ്റെ ശരീരത്തിൽ കയറി കടിക്കുകയും ചെയ്തു എൻ്റെ പുറത്ത്. മ
ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച വിനീതിന് എന്ത് തരത്തിലുള്ള ശിക്ഷ കൊടുക്കണം എന്നാ?
കോടതി തീരുമാനിക്കട്ടെ. കോടതിയല്ലേ, ഞാനല്ലല്ലോ. എനിക്ക് തീരുമാനിക്കാനോ പോലീസുകാർക്ക് തീരുമാനിക്കാനോ പറ്റില്ലല്ലോ. കോടതി തീരുമാനിക്കട്ടെ. അതിൽ കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ച് കൊടുത്തിരിക്കും ഞാൻ. ഒരാളുടെയും ശരീരത്തിൽ കയറി കമ്മാനോ പിടിക്കാനോ ഒരു റൈറ്റും ഒരു പെൺകുട്ടികളും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ കൊടുക്കാറില്ല അങ്ങനെ. എൻ്റെ കണക്കിന് അങ്ങനെ സ്വയമായിട്ട് കൊടുക്കുന്നവരുണ്ടാവുമായിരിക്കാം, രണ്ടുപേരുടെ സമ്മതപ്രകാരം കൊടുക്കുന്നവരുണ്ടാവുമായിരിക്കാം. എന്നാലും ഇവൻ എൻ്റെ അനുവാദം ഇല്ലാണ്ട് ഈ ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗം പറഞ്ഞു വന്നിട്ട് എന്നെ റേപ്പ് ചെയ്യാനായിരുന്നു ഇവൻ്റെ ഉദ്ദേശം.
ഈ ഒന്നാമത്തെ ദിവസം ഷോർട്ട് ഫിലിമിന്റെ പേരും പറഞ്ഞ് വീട്ടിലേക്ക് കടന്നുകൂടി ഇതൊക്കെ ചെയ്തു. രണ്ടാമത്തെ ദിവസം വീണ്ടും വന്നപ്പോൾ നിരഞ്ജൻ എന്തുകൊണ്ട് തടഞ്ഞില്ല?
ആ രണ്ടാമത്തെ ദിവസം വീണ്ടും വന്നപ്പോൾ ഇവൻ പോകുന്നില്ല, പോയില്ലല്ലോ.
ഈ നാല് ദിവസം തുടർച്ചയായി വീട്ടിൽ നിൽക്കുമായിരുന്നു.
ഈ ആ ഉണ്ടായിരുന്നു. ഇവൻ എന്നെ വിട്ട് പോകണ്ടേ? എന്നെ കണ്ടപ്പോൾ ഇഷ്ടമായി അവിടെ ചടഞ്ഞുകൂടി കിടക്കുക. എന്നിട്ട് എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് നാല് മണിയായപ്പോൾ ഇവൻ എന്നെയും കൊണ്ട് ബൈക്കിലിരുത്തി ആ റൗണ്ട് ചുറ്റും പോയി, പിന്നെ മേനകയിൽ പോയി, പല സ്ഥലങ്ങളിൽ പോയിട്ട്
ഫസ്റ്റ് ദിവസം തന്നെ ഇത്രയൊരു നെഗറ്റീവ് കാര്യം നടന്നിട്ടും ഇനിയും ആ ഒരു സെക്സിനോട് താല്പര്യമില്ലാതിരുന്നിട്ടും എന്തുകൊണ്ട്?
ഇല്ലില്ല, ഫസ്റ്റ് ദിവസമല്ല, സെക്കൻഡ് ദിവസമാണ് ഈ സെക്സ്. അതായത് ഈ പിന്നെ രണ്ടാമത്തെ ദിവസമാണ് ഈ പരിപാടി നടത്തുന്നത്.
ഓക്കെ, നിരഞ്ജനക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമല്ലേ?
അന്നത്തെ ആ അന്നത്തെ ദിവസം ഇവനൊന്നും ചെയ്തില്ല. പിറ്റേ ദിവസം ഇവൻ അവിടെ തങ്ങി നിൽക്കുമല്ലേ. ആ വന്ന സമയത്താണ് ഇവന് പുറത്ത് പോയി ഒന്നിച്ച് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കൈ ഷോർട്ട് പറയാൻ. അപ്പോൾ ഇവൻ അന്ന് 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 ഷോർട്ടൊന്നും പറയുന്നില്ല. ഇവന് വിശക്കണമെന്ന് പറഞ്ഞ് ഫുഡ് കൊടുത്തു. പിന്നെ അവൻ കിടന്ന് കിടന്ന് കഴിഞ്ഞ് പിന്നെ അന്നത്തെ രാത്രിയിലൊന്നും ഇവൻ പരിപാടിയോ എൻ്റെ ദേഹത്തൊന്നും ചെയ്തില്ല. ഇവന് ഇവൻ കട്ടിലേലും കിടന്ന് ഞാൻ നിലത്തും കിടന്ന്. പിറ്റേ ദിവസം എൻ്റെ കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, നിരഞ്ജനെ എനിക്ക് ഷോർട്ട് പറയാനുണ്ട്, കയറി കട്ടിലേ കിടക്കാവോന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇല്ല പറ്റില്ല, ഇപ്പം പറ്റില്ല എന്ന് പറഞ്ഞ്, സമയമുണ്ടല്ലോ നമുക്ക് സംസാരിക്കാം, അങ്ങനെ കട്ടിലേ കയറിയുള്ള പരിപാടികളൊന്നും വേണ്ട നിരഞ്ജൻ, ഞാൻ ഫുഡ് ഉണ്ടാക്കി തന്നിട്ട് നീ പൊക്കോ, നമുക്ക് പിന്നീട് കോഫി ഷോപ്പിൽ എവിടെയെങ്കിലും വെച്ച് കഥ പറയാമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല കഥ പറയാമെന്ന് പറഞ്ഞാണ് ഇവൻ പിന്നെ ഇവൻ്റെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് കൈയെല്ലാം കെട്ടി ബാക്കിൽ വെച്ചിട്ട് പരിപാടി നടത്തിയത്.
ഇതുപോലെ ഇതിന് ശേഷം, ഈ കേസ് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഏതെങ്കിലും ഒരു പെണ്ണ് വന്ന് പറഞ്ഞിരുന്നു ഇങ്ങനെ എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ഈ ഇല്ല, ആരും അന്ന് പറയാൻ കൂട്ടാക്കിയില്ല, ധൈര്യമില്ല.
ധൈര്യമില്ല.
എന്തുകൊണ്ട് ധൈര്യമില്ലാത്തത്? അങ്ങനെ വേദന വന്നിട്ടുണ്ടെങ്കിൽ ധൈര്യം വന്നേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ റിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ അഭിനയിച്ചിരുന്നു.
ഉം.
ഈ അലൻ ജോസിൻ്റെ മോശമായ പ്രശ്നങ്ങളും കല്യാണം, അത് ഇതുപോലെ തന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് പിന്നാലെ നടത്തിയതാണ്.
അലിൻ ജോസ്,
അലൻ ജോസ് കല്യാണം കഴിക്കാൻ, അലൻ ജോസ് ഇനി ആരെ കണ്ടാലും വാഗ്ദാനം കൊടുക്കും. കാര്യം അങ്ങനത്തെ ഒരു പൊട്ട ചെറുക്കനവൻ. പറഞ്ഞു മനസ്സിലായി? എനിക്ക് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. എന്നെ പല പല പേരുകളിൽ അവൻ മുദ്ര കുത്തിയിട്ടുണ്ട്.
അലിൻ ജോസ് പെരേര
പിന്നെ പിന്നെ അലൻ ജോസിനെ ഞാൻ വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞ് ആ തെളിവ് അവൻ അവൻ്റെ ഫോണിൽ വേണമല്ലോ, ആ തെളിവൊന്ന് എനിക്ക് കാണണം. അവനെ വീഡിയോ കോളിൽ കൂടെ ചെയ്തിട്ട് അവൻ്റെ അടുത്ത് ഞാൻ അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചെന്ന്. എങ്ങനെയുണ്ട് ആ തെളിവ്? എനിക്ക് കണ്ടേ പറ്റൂ. അത് സൈബർ സെല്ല് വഴി കാണിക്കുമല്ലോ.
ഉറപ്പായിട്ടും.
അവൻ്റെ ഫോണിൽ അങ്ങനെ ഒരു ഓഡിയോ കോള് അല്ലെ വീഡിയോ കോള് അവൻ്റെ വാട്സാപ്പിൽ ചെയ്തെന്ന് പറഞ്ഞു. അതെനിക്ക് കണ്ടേ പറ്റൂ. അവനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ അവൻ്റെ അടുത്ത് ഇന്ന അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചെന്ന്.
ഇപ്പോൾ ബാക്കി പൂർത്തിയാക്കിയില്ലേ അത്? അലിൻ ജോസ് പെരേര റിയ എന്ന പെണ്ണിനോട്
അലൻ ജോസ് റിയ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുമായിട്ട് ഷോർട്ട് ഫിലിം, അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിൽ ഇവർ അഭിനയിച്ചതാണ്. അത് പുറത്തേക്ക് വരികയും ചെയ്തതാണ്. അത് വന്നിട്ട് ഇവർ ഈ പറഞ്ഞ അലൻ ജോസുമായിട്ട് ഈ പെണ്ണിന് പല ഇടപാടും ഉണ്ട്. പക്ഷെ അവർക്ക് ഫ്രെയിമിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ പെണ്ണുമായിട്ട് നല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അത് പുറത്തോട്ട് വന്ന് വന്നതുമാണ്. അലൻ ജോസ് പറയുന്ന കല്യാണം കഴിക്കാമെന്ന്, അവൾ പറയണ അലൻ ജോസ് പറഞ്ഞെന്നാ പറയണത്, കഴിച്ചോളാന്ന്. പിന്നെ മാറ്റി പറഞ്ഞിട്ട കാര്യം എന്ത്?
മാറ്റി പറഞ്ഞു. ഇപ്പോൾ
അവൻ മാറ്റി പറഞ്ഞു, ഞാൻ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ അവളുടെ അടുത്ത് കല്യാണം കഴിക്കാന്നൊക്കെ പറയുമല്ലോ. കാരണം എൻ്റെ അടുത്ത് ഇപ്പം വിനീത് പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഫ്രെയിമിൽ നിൽക്കാനും അവർക്ക് പിന്നെ ഈ പറഞ്ഞ ഷോർട്ട് ഫിലിമിലേക്ക് കയറാനും വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ പല ഉന്നയിക്കുന്ന ന്യായങ്ങളും വരും, വരാതിരിക്കില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ തന്നെ അവളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്.
നിരഞ്ജനയുടെ മുന്നോട്ടുള്ള ആഗ്രഹം?
എനിക്ക് മുന്നോട്ട് എനിക്ക് മേക്കപ്പായിട്ട് വർക്ക് ചെയ്യാൻ തന്നെയാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെ ആ പദവിയിൽ തന്നെ തുടരാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
എനിക്ക് അഭിനയിക്കണമെന്ന് ഞാൻ അത്ര വലിയ മോഹം കണ്ട ഒരാളായിരുന്നു. ഇവൻ്റെ കീഴിൽ വന്നപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോൾ എനിക്ക് അതിനോട് ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ല ഇപ്പം.
ഏതെങ്കിലും ഒന്നിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ആദ്യത്തെ ഇതാ,
അഭിനയിച്ചില്ല. ആദ്യത്തേത് തന്നെ ഒരു ദുര ദുരനുഭവം.
ആദ്യത്തെ തന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കി. അത് അവൻ തന്നെ കൊണ്ടുവന്ന് ഉന്നയിച്ചതാണ്. അവൻ തന്നെയാണ് ഡിസ്കഷനൊക്കെ നടത്തിയത് ഫോണിൽ കൂടെ. നീ പേടിക്കണ്ട, എൻ്റെ ഒരു ഷോർട്ട് film വരുന്നുണ്ട്, അതിൽ അഭിനയിക്കാൻ ചാൻസ് ഉണ്ട് എന്നിട്ട് വളച്ചൊടിച്ച് പറയുന്നുണ്ട് എനിക്ക് ഫ്രെയിമിൽ നിൽക്കാനാന്ന്. ഫ്രെയിമിൽ നിൽക്കാനാണെങ്കിൽ ഈ എന്നെ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ശരീരത്തിൽ ഉപദ്രവിക്കേണ്ട എന്താവശ്യം?
ഇതുപോലെ ഇരകളായ ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ കാണും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോട് പറയണ ഇനി ഇങ്ങനെ പോയി പെടരുത്, ഞാനേ പെട്ടു. അങ്ങനെ ഇനി ആരെങ്കിലും ഇതുപോലെ അവസരം കൊടുക്കാന്ന് പറഞ്ഞാലും സത്യാവസ്ഥ തെളിച്ച് നോക്കിയിട്ട് മാത്രമേ ചാടാവുള്ളൂ. ഇപ്പം ഞാനിങ്ങനെ പോയി പെട്ടെന്ന് പറഞ്ഞാൽ അവസരം തരാമെന്ന് പറഞ്ഞ് ഇവരുടെ കീഴിൽ പോയി പെട്ടതാ.
അവസരങ്ങൾ പലരും വാഗ്ദാനം ചെയ്യും.
ചെയ്യും, അതിൽ പോയി പെടരുത്. പറഞ്ഞു മനസ്സിലായി? പെട്ട് കഴിഞ്ഞ് ഇവരുടെ ഉദ്ദേശം സെക്സ് മെൻറ്റാലിറ്റി ആണ്.
അപ്പോൾ ഇത്രയും നേരം സത്യങ്ങളൊക്കെ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞതിനും ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പെണ്ണുങ്ങൾക്ക് മാതൃകയായതിനും ഒരുപാട് നന്ദി. Thank you so much.